ഇന്നത്തെ അതിഥി ആരാണെന്ന് അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? മലയാള സിനിമയിലേക്ക് നല്ല വിടർന്ന പുഞ്ചിരിയും നല്ല പൂച്ച കണ്ണുകളുമായിട്ട് വന്നൊരു നായിക, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Shari. So let's welcome Shari ചേച്ചി. സോ വളരെയധികം സന്തോഷം. ഒരുപാട് വർഷമായിട്ട് നമ്മൾ മലയാളികൾ എല്ലാവരും കാണുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാളാണ് Shari ചേച്ചി. പത്മരാജൻ സാറ് നമ്മൾ മലയാളികൾക്ക് തന്നൊരു ചക്കരയാണ് Shari ചേച്ചി, അല്ലേ?
Thank you, thank you.
എല്ലാവരും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി സമ്മാനിച്ചു. ശരിക്കും നമ്മളുടെ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ആൾക്കാരൊക്കെ ആ സിനിമകളൊക്കെ കണ്ടിട്ട് ഇൻസ്പയർഡ് ആയി അതേപോലെയുള്ള ക്യാരക്ടേഴ്സ് കാണുമ്പോൾ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ്. എല്ലാം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ശക്തമായിട്ടുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ. സോ എങ്ങനെയാ ഇപ്പോ ആ ജേർണിയൊക്കെ നോക്കി കാണുമ്പോൾ മാം എന്താണ് ഒരു ഫീൽ? വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നമ്മൾ ആലോചിക്കുമല്ലോ.
അതെ അതെ, എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു ഏഹ്, ഏഹ്, കാര്യമാണിത്. ഫസ്റ്റ് പടം ദേശാടനക്കിളി കരയാറില്ല, അതല്ലേ?
അതെ.
അപ്പോൾ ആ പടത്തിൽ എങ്ങനെ വന്നു എന്ന് ഞാൻ പറയാം.
ആ
ആ, ആ സമയത്ത് ആ, പിന്നെ ഒരു തമിഴ് പടത്തിൻ്റെ ഫോട്ടോ ഷൂട്ടായിരുന്നു.
ഓ
അപ്പോൾ ആ ഫോട്ടോ പിന്നെ സാറ് കണ്ടിട്ട് അങ്ങനെയാണ് ആ ഓഫർ എനിക്ക് വരുന്നത്. അപ്പോൾ ചെന്നൈ വന്നിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് ഫുൾ ടീമായിരുന്നു, പ്രൊഡ്യൂസറും ഡയറക്ടറും പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ
വന്നിട്ട് ടു ഗേൾസുടെ, സ്കൂൾ ഗേൾസിൻ്റെ കഥയല്ലേ അത്.
അതെ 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 ആ
സോ അത് ക- അത് ആ അതിൻ്റെ സ്ക്രിപ്റ്റൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. പക്ഷേ എനിക്ക് ഭയങ്കര ആ, പേടിയായിരുന്നു.
ടെൻഷൻ. ആ
because എനിക്കപ്പോൾ ഒരു വാക്ക് പോലും മലയാളം സംസാരിക്കാൻ അറിയില്ല. സോ മലയാള പ- അയ്യോ ഇല്ല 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 ഇല്ല.
മനസ്സിലാവുമായിരുന്നോ മലയാളം? ഒന്നുമില്ല. മലയാളം ഏതോ ഒരു ഭാഷ.
ആ അതെ, അതൊരു ഭാഷയാണ്.
ആ
അപ്പോൾ സാറിനോട് ഞാൻ പറഞ്ഞു, സാർ ഇത് ഇങ്ങനെ ഒരു ക്യാരക്ടർ, നല്ല ക്യാരക്ടർ അല്ലേ, അപ്പം ഞാൻ ചെയ്താൽ അത് ശരിയാവുമോ, എൻ്റെ ബോഡി ലാംഗ്വേജും. ഞാൻ അപ്പോഴൊക്കെ ബ- ആ, എൻ്റെ നേച്ചർ പറയാമേ, I am very soft, കൂടുതൽ സംസാരിക്കില്ല.
ആ ഇല്ല.
ഏ- എന്ത് ആ ചോദിച്ചാൽ അതിന് ഒറ്റ വാക്ക് കൊണ്ട് പറയുന്ന yes no All right ഇതാണ്.
Yes, no, oh.
അപ്പോൾ ഇത് ഇങ്ങനെ ആ, പിന്നെ ടോം ബോയിഷ് ക്യാരക്ടർ ഭയങ്കര ബോൾഡാണ്. പിന്നെ കുറച്ച് എനിക്ക് ഷൈ ടൈപ്പാണ് അപ്പോൾ, ഇപ്പം അല്ല, ഇപ്പൊ ഭയങ്കര ബോൾഡാണ്.
ആ അതെ. അപ്പോ ഇപ്പൊ അല്ല, ഇപ്പൊ നമ്മള് വേറെ മാറി. ആ
അപ്പോൾ അത് അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് ആവില്ല, I don't want to spoil the character എന്നപ്പോൾ പറഞ്ഞപ്പോൾ പത്മരാജൻ സാർ പറഞ്ഞു, don't worry, I will take care എന്ന് പറഞ്ഞിട്ട് എൻ്റെ മേലെ അത്രയ്ക്ക് വിശ്വാസം കൊണ്ട്.
ഒരു വിശ്വാസം. അതെ അതെ അതെ.
ആ പിന്നെ സെറ്റിൽ വരുമ്പോൾ ഞാൻ കാണുന്നത് ലാലേട്ടൻ, ഉർവശി, കാർത്തിക, ഇവരെല്ലാം പിന്നെ ഓൾറെഡി ഇവിടെ സ്റ്റാർസ് ആണ്.
ആ അതെ.
അപ്പം ഞാനാണ് ബിഗിനർ.
ഉം.
അപ്പോൾ ഒന്ന് ആലോചിച്ച് ടെൻഷന്.
പിന്നെയും ടെൻഷൻ,
പിന്നെ ഫസ്റ്റ് വരുമ്പോഴേ ഈ ക്യാരക്ടർ പറഞ്ഞപ്പോഴേ ടെൻഷന്.
ടെൻഷൻ,
പിന്നെ ഇവരൊക്കെ കണ്ടപ്പോൾ ഇനി ടെൻഷൻ തുടങ്ങി.
പിന്നെയും ടെൻഷൻ.
അപ്പോൾ എനിക്ക് ഫുൾ വേത്ത്. അത് ഭയങ്കര സമ്മർ പീരിയഡ്, ബോട്ടിൽ ബോട്ടിൽ വെള്ളം കുടിച്ചു.
അന്ന് എത്ര ഗ്ലാസ് വെള്ളം കുടിച്ചു കാണും?
അതെ.
പിന്നെ അപ്പ വന്ന് അപ്പ സെറ്റിൽ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ക്യാരക്ടറിനെ ഓൾറെഡി ഒരു മൂന്ന് നാല് ആൾക്കാർ വന്നിട്ട് റിജക്റ്റ് ആയി പോയി.
ഓ ഹോ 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 ഓക്കെ.
അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഫോർത്തോ ഫിഫ്ത്ത് കാൻഡിഡേറ്റ് ഞാനാണ്, ബാക്ക് ടു ചെന്നൈ എന്ന് പറഞ്ഞ് റെഡി ആയതാണ്. ഒരു അങ്ങനെ ഒരു ടെൻഷൻ പിടിച്ച് വർക്ക് ചെയ്ത ആ, പടമാണത്. ആ, പക്ഷേ എന്തോ ബൈ ഗോഡ്സ് ഗ്രേസ് എൻ്റെ പത്മനാഭൻ സാർ എൻ്റെ ഡയറക്ടർ ഗുരുവാണ്. സോ അവരെൻ്റെ മേലെ വെച്ച ആ,
സാർ അപ്പൊ അതായത് I will take care of you എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കൊണ്ടുപോയല്ലോ. പക്ഷെ സാറ് അവിടെ സെറ്റിൽ വെച്ച് പെട്ടെന്ന് ചൂടാവുകയും തെറ്റിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അതാണ് ഞാൻ ഭയങ്കര ലക്കിയാണ്. ഇങ്ങനെ ഒരു ബിഗിനറിന് ഇതുപോലെ ഒരു ഡയറക്ടർ കിട്ടാൻ ഭയങ്കര ഭാഗ്യമാണ്. I in that way I am very very lucky, I am blessed.
അതെ.
അതുപോലെ തന്നെ കോ ആർട്ടിസ്റ്റും ലാലേട്ടനും പിന്നെ ഉർവശി, കാർത്തിക എല്ലാം എനിക്ക് ഇരുന്ന് ഡയലോഗ് പഠിപ്പിക്കും.
ഓ അത് ശരി.
ആ ഓരോ സെൻറ്റൻസിനും മീനിങ് പറഞ്ഞു തരും, പിന്നെ എനിക്ക് പഠിപ്പിച്ചു തരും. Don't worry, you you will do it എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും എനിക്ക് അത്ര സപ്പോർട്ടീവായിട്ട് ഉണ്ടായിരുന്നു.
നല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് കൂടി ബിൽഡ് ചെയ്തു.
Yes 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 yes.